എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കുള്ളത് ഒരു ദരിദ്രന്റെ മനോഭാവമാണോ അതോ ഒരു സമ്പന്നന്റെ മനോഭാവമാണോ? ദരിദ്രൻ്റേതാണെങ്കിൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം പണമൊക്കെ ഉണ്ടെങ്കിലും ഭാവിയിൽ നിങ്ങൾ ഒരു ദരിദ്രവാസി തന്നെ ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. നേരെ മറിച്ച് നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം പണമൊക്കെ ഉള്ളൂ എങ്കിലും ഒരു സമ്പന്നന്റെ മനോഭാവത്തിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങളൊരു സമ്പന്നനായി മാറും. അതായത് പണത്തേക്കാൾ പ്രധാനം ഈ മൈൻഡ് സെറ്റ്, നമ്മുടെ മനോഭാവം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി പറയാൻ പോകുന്ന ഇരുപത് കാര്യങ്ങളിൽ ഒരു റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളവർ എങ്ങനെ ചിന്തിക്കുന്നു, ഒരു പുവർ മൈൻഡ് സെറ്റ് ഉള്ളവർ എങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ആ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്കതിലൊരു ദരിദ്രന്റെ മനോഭാവമാണ് ഉള്ളതെങ്കിൽ ഒരു സമ്പന്നന്റെ മനോഭാവത്തിലേക്ക് വരാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഭാവിയിൽ നിങ്ങൾക്കൊരു ധനികനാകാനായിട്ട് ഉറപ്പായിട്ടും സാധിക്കും. ഒന്നാമത്തെ കാര്യം, സമ്പന്നരായിട്ടുള്ളവർ പണം ഉപയോഗിക്കുന്നത് നിക്ഷേപിക്കുവാനായിട്ടാണ്. ദരിദ്രരായിട്ടുള്ളവർ പണം ഉപയോഗിക്കുന്നത് ചിലവഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു മണ്ടത്തരമൊക്കെ ആയിട്ട് തോന്നും. ആർക്കാണെങ്കിലും പണം ചെലവഴിക്കണ്ടേ, അല്ലാതെ നിക്ഷേപിക്കാൻ മാത്രമായിട്ട് പണം ഉപയോഗിക്കാനായിട്ട് എങ്ങനെ സാധിക്കും? രണ്ടാമത്തെ പോയിന്റ് പറയുമ്പോൾ ഈ ഒന്നാമത്തെ കാര്യം കൂടി മനസ്സിലാവും എന്നുള്ളതാണ്. അതായത് സമ്പന്നർ സമ്പത്ത് ഉപയോഗിക്കുന്നത് ആസ്തികൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ദരിദ്രർ സമ്പത്ത് ഉപയോഗിക്കുന്നത് ബാധ്യതകൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. കാര്യം വിശദമാക്കി തരാം. സാധാരണക്കാര് നമ്മുടെ കയ്യിൽ വരുന്ന പണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് വീട് വാങ്ങാനും കാറ് വാങ്ങാനും കല്യാണം ആർഭാടമായിട്ട് നടത്താനും ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പണം ചിലവഴിക്കുമ്പോൾ അതൊരു ആസ്തിയല്ല, ബാധ്യതയാണ് എന്ന് തിരിച്ചറിയണം. കാരണം ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒന്നും അതിലില്ല. നേരെ മറിച്ച് സമ്പന്നരായിട്ടുള്ളവർ അവരാസ്തികൾ ഈ പണം ഉപയോഗിച്ച് വാങ്ങുമ്പോൾ അതിൽ നിന്ന് ഒരു ഇൻകവും അവർക്ക് കിട്ടും. ഇതൊക്കെ വലിയ സമ്പന്നരുടെയോ അല്ലെങ്കിൽ പരമദരിദ്രരുടെയോ ഒന്നും കാര്യമല്ല പറയുന്നത്. നിങ്ങളുടെ നാട്ടിൻപുറത്തുള്ള ഒരാളെ വെച്ച് തന്നെ ചിന്തിക്കുക. ഒരാൾ പണം ഉപയോഗിച്ച് സ്ഥലം വാങ്ങി കെട്ടിടം പണിത് അത് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു ആസ്തിയുമാണ്, അതിൽ നിന്നൊരു ഇൻകവും വരുന്നുണ്ട്. നേരെ മറിച്ച് നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടൊരു വീട് വാങ്ങുകയോ കാറ് വാങ്ങുകയോ അല്ല നിങ്ങൾ ചെയ്യുന്നത്. പലരും കടവും കൂടി എടുത്തിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇതൊരു ബാധ്യതയാണ്. ഓരോ ദിവസം ചെല്ലും തോറും ഇതിൻ്റെ വാല്യൂ താഴേക്ക് പോവുകയും ചെയ്യും. ഇതൊരു ചെറിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, സമ്പന്നരുടെ മനോഭാവമുള്ളവർ ആസ്തികൾ വാങ്ങാൻ പണം ഉപയോഗിക്കുമ്പോൾ ദരിദ്രരുടെ മനോഭാവമുള്ളവർ ബാധ്യതകൾ വാങ്ങാനായിട്ട് പണം ഉപയോഗിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ്, സമ്പന്നർക്ക് ഒന്നിലധികം ഇൻകം സോഴ്സസ് ഉണ്ടായിരിക്കും. നേരെ മറിച്ച് ദരിദ്രരാകട്ടെ അവർക്ക് ഒരേ ഒരു വരുമാന മാർഗമായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാവുക. ഭൂരിഭാഗം സാധാരണക്കാർക്കും ഒരു ജോലി, ആ ജോലിയുടെ ചുറ്റുമാണ് അവരുടെ ജീവിതം മുഴുവൻ. അതിനപ്പുറത്തേക്ക്, ആ സേഫ് സോണിനപ്പുറത്തേക്ക് അവരില്ല. ആ ജോലിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇനി എന്ത് എന്ന് നിങ്ങൾക്ക് ഉത്തരവുമില്ല. നേരെ മറിച്ച് സമ്പന്നരായിട്ടുള്ളവർ ഏതെങ്കിലും ഒരു ഒറ്റ കാര്യത്തെ ആശ്രയിച്ചുകൊണ്ടല്ല അവരിയ്ക്കുന്നത്. ദരിദ്ര മനോഭാവം മാറ്റി സമ്പന്ന മനോഭാവം വളർത്തിയെടുക്കുന്നതിൻ്റെ ആദ്യ പടിയാണ് ചെറിയ നിക്ഷേപങ്ങൾ ആരംഭിക്കുക എന്നുള്ളത്. പക്ഷേ ആദ്യം ഇതിലേക്ക് കടക്കുമ്പോൾ പലർക്കും പേടിയുണ്ടാകും. അവർ നിക്ഷേപിക്കുന്ന പൈസ നഷ്ടപ്പെടുമോ, കിട്ടുന്ന ലാഭത്തിന് വലിയ രീതിയിലുള്ള ടാക്സ് ഒക്കെ കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ.
എന്നാൽ ഇപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി, അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കുവാനുള്ള അവസരങ്ങളുണ്ട്. അതോടൊപ്പം നല്ല റിട്ടേൺ സാധ്യതയും ടാക്സ് ഇളവുകളും ലഭിക്കും. ഇന്ത്യയിലെ ഇൻഷുറൻസ് രംഗത്തെ പ്രമുഖ കമ്പനികളിൽ ഒന്നായ ബജാജ് അലയൻസ് ലൈഫാണ് ഈ അവസരം ഒരുക്കുന്നത്. അവരുടെ N F O Nifty five hundred multi factor fifty index fund launch ചെയ്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കകാലം മുതൽക്കേ ഇരുപത്തൊന്ന് ശതമാനം കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് റിട്ടേൺസും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് റിട്ടേൺസും നൽകിയിട്ടുണ്ട്. അതായത് തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ബാങ്കുകളൊക്കെ നൽകുന്നതിനേക്കാൾ പല മടങ്ങ് ഉയർന്ന റിട്ടേൺ ഈ ഇൻഡെക്സിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇൻഡെക്സിനെ തന്നെയാണ് ബജാജ് അലയൻസ് ലൈഫ് റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ മാസം ജൂലൈ പതിനാലാം തീയതി വരെ മാത്രമാണ് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒയിൽ ഇവിടെ നിങ്ങൾക്ക് രണ്ടായിരം രൂപയിൽ തുടങ്ങി എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. എൻ എ വി പത്ത് രൂപയാണ്. പിന്നെ നിങ്ങൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. വർഷാവർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് കൊടുക്കേണ്ടതില്ല. അതുപോലെ പ്രവാസികൾ പ്രതിമാസം പതിനെണ്ണായിരം രൂപ മുതലൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ജൂലൈ പതിനാലാണ്. അതുകൊണ്ട് അവസാന നിമിഷം വരെ കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താലും മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നിക്ഷേപിക്കാനും ഒക്കെ സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. നമ്മളിനി പറയുന്ന പോയിന്റുകളിലെല്ലാം സമ്പന്നര് ദരിദ്രര് എന്ന് പറയുമ്പോൾ അത് മുഴുവൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. ഇവിടെ ഉദ്ദേശിക്കുന്നത് സമ്പന്നരുടെ മനോഭാവമുള്ളവരും ദരിദ്രരുടെ മനോഭാവമുള്ളവരും എന്നാണ്. നാലാമത്തെ പോയിന്റ്, സമ്പന്നരായിട്ടുള്ളവർ പഠിച്ചുകൊണ്ടേയിരിക്കും പല കാര്യങ്ങളും. പ്രത്യേകിച്ച് പണം എങ്ങനെ ഉണ്ടാക്കാം, ഇനി മാറുന്ന കാലത്ത് ഏതൊക്കെ രീതിയിലായിരിക്കും പണം ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെ. ദരിദ്രരായിട്ടുള്ളവരാകട്ടെ ഔപചാരികമായ വിദ്യാഭ്യാസം, കുറെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സിന്റെ സർട്ടിഫിക്കറ്റും ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി പഠനം അവസാനിപ്പിക്കുകയാണ്. അവരുടെ ജോലി സംബന്ധമായ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പഠിക്കുന്നുണ്ടാകും, അതായത് അവരുടെ ആ ഒരു ലോകത്ത് മാത്രം. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ പി എസ് സി എഴുതിയ ഒരാൾ ഒരു ജോലിക്ക് കയറുന്നു, പിന്നെ അയാളുടെ പഠനമൊക്കെ നിന്നു. കൂടിപ്പോയാൽ വേറെ ഏതെങ്കിലും പി എസ് സി ടെസ്റ്റും കൂടെ എഴുതി എവിടെയെങ്കിലും മാറിക്കയറാം, കൂടുതൽ നല്ല ജോലി കിട്ടും എന്നൊക്കെയുള്ള ചിന്തകൾക്കപ്പുറത്തേക്ക് ആ ഒരു പൊട്ടക്കുളത്തിൽ നിന്ന് വിശാലമായ ലോകം എന്ത്, അല്ലെങ്കിൽ എങ്ങനെ വലിയ രീതിയിൽ പണം ഉണ്ടാക്കാം, ഇത്തരം ചിന്തകൾ പോലും ഇവർക്കൊന്നും ഉണ്ടാകില്ല. ഏറ്റവും രസകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള സാധാരണക്കാരുടെയൊക്കെ ഇടയിൽ ഒരു ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രൈവറ്റ് ജോലിയൊക്കെ ഒരു വലിയ സംഭവമാണ്. എന്നാൽ ഒരു ജോലി വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ആയുസ് കൊണ്ട് എത്ര ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് വെറുതെ ഒന്ന് കണക്ക് കൂട്ടിയാൽ മനസ്സിലാവും നിങ്ങൾ എത്രയോ സാധാരണമായൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത് എന്ന്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് അതാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ ജീവിക്കാനേ സാധ്യതയുള്ളൂ. അഞ്ചാമത്തെ പോയിന്റ്, സമ്പന്നരായിട്ടുള്ളവർ ദീർഘകാല അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ദരിദ്രരായിട്ടുള്ളവർക്ക് താൽക്കാലികമായ സംതൃപ്തിയാണ് ആവശ്യം. ഉദാഹരണത്തിന് ഒരു വീട് വാങ്ങുന്നു, ഒരു കാറ് വാങ്ങുന്നു. വീട് വെച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും വീട് പഴഞ്ചനായി. കാറ് വാങ്ങി കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും കാറിന്റെ വിലയും കുറഞ്ഞു. പിന്നീട് അത് വിറ്റാലൊന്നും കിട്ടില്ല എന്ന് മാത്രമല്ല, ആ സമയത്തേക്ക് ആ കാറ് പഴഞ്ചനായി, പിന്നെ പുതിയ മോഡൽ കാറുകളായി. ദരിദ്രരായിട്ടുള്ളവരുടെ നേട്ടങ്ങൾ പോലും ഇതുപോലെയാണ്, താൽക്കാലികമാണ്. എന്നാൽ സമ്പന്നരായിട്ടുള്ളവർ ദീർഘകാല അടിസ്ഥാനത്തിലാണ് ജീവിക്കുന്നത്. അവരുടെ ആസ്തികൾ പല രീതിയിൽ നിക്ഷേപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കാലം മുന്നോട്ട് പോകും തോറും അവരുടെ സമ്പത്ത് പതിന്മടങ്ങായിട്ട് മാറിയിട്ടുണ്ടാകും. ആറാമത്തെ പോയിന്റ്, സമ്പന്നരുടെ മനോഭാവമുള്ളവർ പ്രശ്നങ്ങളെ അവസരങ്ങളായിട്ട് കാണുമ്പോൾ ദരിദ്രരുടെ മനോഭാവമുള്ളവർ പ്രശ്നങ്ങളെ തടസ്സങ്ങളായിട്ട് കാണുന്നു. ഉദാഹരണത്തിന് പണ്ട് ലോക്ക്ഡൗൺ വന്നപ്പോൾ ഇനിയൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിരുന്നവരുണ്ട്. നേരെ മറിച്ച് ആ സമയത്ത് ഇപ്പൊ കോഴിക്കോടൊക്കെയുള്ള ചില യുവാക്കള് മാസ്ക് പോലെയുള്ള കാര്യങ്ങൾ അന്ന് വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് അത് ഒരുപാട് വിറ്റഴിച്ച് കോടികൾ ഉണ്ടാക്കിയ കഥകളുമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതൊരു ചെറിയ ഉദാഹരണമാണ്. സമ്പന്നരായിട്ടുള്ളവർക്കറിയാം ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതൊരു അവസരമാണ്. ആ പ്രശ്നം സോൾവ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ ദരിദ്രരായിട്ടുള്ളവരാകട്ടെ ഇതെല്ലാം തടസ്സങ്ങളായിട്ടാണ് കാണുന്നത്. ജോലി പോയി, അതൊരു തടസ്സമാണ്. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്, അതൊരു തടസ്സമാണ്. ഇവർക്കിതെല്ലാം തടസ്സങ്ങളായിരിക്കും. അവർക്കൊന്നും ചെയ്യാതിരിക്കാനുള്ള റീസൺ ആണ് കണ്ടുപിടിക്കുന്നത്. കാരണം മടി, ആത്മവിശ്വാസമില്ലായ്മ ഇതൊക്കെയാണ്. ഏഴാമത്തെ പോയിന്റ്, സമ്പന്നരുടെ മനോഭാവമുള്ളവര് പണത്തേക്കാൾ സമയത്തിന് വില കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. നേരെ മറിച്ച് ദരിദ്രരാകട്ടെ അവര് സമയത്തേക്കാൾ പണത്തിനാണ് വില കൽപ്പിക്കുന്നത്. ഓവർ ടൈമൊക്കെ എത്രമാത്രം കിട്ടുമോ അത്രയും നേരം ജോലി ചെയ്ത് കൂടുതൽ കൂടുതൽ പണം ഉണ്ടാക്കുക. ഉറക്കം കളഞ്ഞിട്ടാണെങ്കിലും എന്ത് ത്യജിച്ചിട്ടാണെങ്കിലും ഒക്കെ എങ്ങനെയും മാക്സിമം പണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ദരിദ്രരുടെ ചിന്തയെങ്കിൽ സമ്പന്നരായിട്ടുള്ളവർ പണത്തേക്കാൾ സമയത്തിനാണ് വില കൽപ്പിക്കുന്നത്. അവരിതേ പണം ഉപയോഗിച്ച് പല ജോലികളും പലരെ കൊണ്ടും ചെയ്യിക്കുന്നുണ്ടാകും. മറ്റുള്ളവരെ അവരുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ ഉപയോഗിക്കുന്നുണ്ടാകും. ഹാർഡ് വർക്കിനേക്കാളും സ്മാർട്ട് വർക്കിനായിരിക്കും അവർ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ദരിദ്രരുടെ മൈൻഡ് സെറ്റ് കിടക്കുന്നത് കൊണ്ടാണ് അയാൾ വലിയ അധ്വാനിയാണ്, കഠിനാധ്വാനിയാണ്, തൂമ്പ നിലത്ത് വെച്ചിട്ടില്ല എന്നൊക്കെ നമ്മളിങ്ങനെ പുകഴ്ത്തി ഇപ്പോഴും പറയുന്നത്. കാരണം അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്കൊരു ധനികനാകാനൊന്നും സാധിക്കില്ല. ഇപ്പോഴും ചില നാട്ടുകാരെ കുറിച്ച് പറയാറില്ല, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, രാവിലെ ഒരു തൂമ്പയുമായിട്ട് ഇറങ്ങിയാൽ വൈകുന്നേരമേ കയറി വരികയുള്ളൂ, എന്തോ വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. എട്ടാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. സമ്പന്നരുടെ മനോഭാവമുള്ളവർ വലിയ നെറ്റ്വർക്കുകൾ ഉണ്ടാക്കും. അവരെ പോലെ തന്നെ കഴിവുകളുള്ള അല്ലെങ്കിൽ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം എന്നുള്ള സ്വപ്നങ്ങളും അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരുമായിട്ടുള്ളവരുടെ നെറ്റ്വർക്കിൽ അവരുൾപ്പെടും. നേരെ മറിച്ച് ദരിദ്രരായിട്ടുള്ളവർ എന്താണ് ചെയ്യുക? അവർക്കൊരു ലോക്കൽ കണക്ഷൻ മാത്രമേ കാണുകയുള്ളൂ. അതായത് പരദൂഷണത്തിന് വേണ്ടിയിട്ടുള്ളത്. കയ്യാലപ്പുറത്തും കടയുടെ തിണ്ണയിലും അല്ലെങ്കിൽ മൂന്നാല് കൂട്ടുകാരും ഒക്കെ കൂടിയിരുന്നിട്ട് അവൻ ശരിയല്ല, അവൾ ശരിയല്ല, അവിടെ ഇങ്ങനൊരു കാര്യം നടന്നു, ഇതാരും അറിഞ്ഞിട്ടില്ല, ഇതൊക്കെയാണ് ലോകത്ത് നടക്കുന്നത് എന്നൊക്കെയുള്ള പരദൂഷണങ്ങളും കുറ്റം പറച്ചിലുകളും ഒക്കെയായിട്ട് അവര് സ്വയം നെയ്യുന്ന വലയിൽ അവർ തന്നെ കുടുങ്ങിപ്പോകുമെന്ന് പറയുന്നത് പോലെ ജീവിതം തീർക്കും. നേരെ മറിച്ച് സമ്പന്നരായിട്ടുള്ളവര് അവരുടെ ജീവിത വിജയത്തിന് സഹായകരമായിട്ടുള്ള രീതിയിലുള്ള സുഹൃത്ത് ബന്ധങ്ങളും മറ്റുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇടുങ്ങിയ ചിന്താഗതിയുള്ള, ഇങ്ങനെയൊക്കെ പോയാൽ മതിയെന്ന ആഗ്രഹമുള്ള, ദരിദ്രര് എന്നുള്ളതല്ല, ദരിദ്രരുടെ മനോഭാവമുള്ളവരുടെ കൂടെയാണ് നിങ്ങൾ കൂട്ടുകൂടി നടക്കുന്നതെങ്കിൽ നിങ്ങളും രക്ഷപ്പെടില്ല. ഒമ്പതാമത്തെ പോയിന്റ്, പരാജയത്തിൽ നിന്ന് പഠിക്കുന്നവരാണ് സമ്പന്നരായിട്ടുള്ളവർ. എന്നാൽ ദരിദ്രരാകട്ടെ പരാജയ ഭയമുള്ളവരാണ്. ഉദാഹരണത്തിന്, ഇത് പണത്തിന്റെ കാര്യം മാത്രമല്ല, ഒരാളെ നിങ്ങൾ പ്രപ്പോസ് ചെയ്യുന്നു, അത് ചീറ്റിപ്പോകുന്നു. ഉടനെ ദരിദ്രരുടെ ഒരു മനോഭാവത്തിലുള്ളവരാണെങ്കിൽ എൻ്റെ ഈ ബിസിനസ് പൊട്ടി, ഇനി ഞാൻ ബിസിനസ്സേ ചെയ്യാൻ പോകുന്നില്ല, അവർക്ക് പരാജയ ഭയമാണ്. നേരെ മറിച്ച് സമ്പന്നരുടെ മനോഭാവമുള്ളവരോ മുമ്പ് വരുത്തിയ തെറ്റിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതൊരു രസമായിട്ട് എടുത്തിട്ട് കൂടുതൽ മികച്ച രീതിയിൽ രണ്ടാമത് പൊരുതും. ഇപ്പോൾ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞു തരാം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ ആദ്യത്തെ ദിവസം തന്നെ പാശുപതാസ്ത്രം എടുത്തങ്ങ് പ്രയോഗിച്ചു. കൗരവസേന മുഴുവൻ ഭസ്മമായി പോയി. അങ്ങനെയാണെങ്കിൽ ആ യുദ്ധത്തിന് എന്താണ് രസം? നേരെ മറിച്ച് പതിനെട്ട് ദിവസം പല മഹാരഥന്മാരെയും വീഴ്ത്തിയും പോരാടിയും ഒക്കെയാണ് ഇന്ന് മഹാഭാരതത്തിലെ ആ യുദ്ധം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നത്. അതായത് പരാജയങ്ങളെന്ന് പറയുന്നത് ഈ ഒരു സ്പിരിറ്റോട് കൂടി എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകണം. പത്താമത്തെ പോയിന്റ്, സമ്പന്നര് നിക്ഷേപിച്ചതിന് ശേഷം ബാക്കിയുള്ളത് കൊണ്ട് ചെലവുകൾ നോക്കുമ്പോൾ ദരിദ്രരായിട്ടുള്ളവര് ചെലവുകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് അവർ നിക്ഷേപിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ശരിയാണോ? അതായത് നിങ്ങൾക്ക് മാസം ഒരു ലക്ഷം രൂപയൊക്കെ കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് ഇനി ബാക്കി എന്തുണ്ട്, അതാണ് നിങ്ങൾ എഫ് ഡി ഇടുന്നതോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതോ ഒക്കെ. സമ്പന്നർ അങ്ങനെയല്ല, അവരുടെ വരുമാനത്തിന്റെ ഇത്ര ശതമാനം അവർ നിക്ഷേപിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് കൊണ്ടാണ് അവർ ചെലവുകൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ അവർ വരുത്താനുള്ള സാധ്യതയും കുറവാണ്. പണം വെറുതെ പാഴാക്കി കളയുന്നതും ചെലവഴിച്ച് കളയുന്നതുമൊക്കെ ദരിദ്രരുടെ മൈൻഡ് സെറ്റ് ഉള്ളവരാണ്, സമ്പന്നരല്ല. പതിനൊന്നാമത്തെ പോയിന്റ്, സമ്പന്നരായിട്ടുള്ളവർ പലരോടും പല ഉപദേശങ്ങളും തേടും. അത് അതേപടി എടുക്കുമെന്നല്ല, പക്ഷെ ഉപദേശങ്ങൾ തേടും, മാർഗനിർദ്ദേശം തേടും. ദരിദ്രരായിട്ടുള്ളവരാകട്ടെ എനിക്കെല്ലാം അറിയാം, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലിരിക്കും. ശരിയാണോ എന്ന് ചിന്തിക്കുക. ഇങ്ങനെ പറയുന്നവർ, നെഗറ്റീവ് പറയുന്നവർ ആരെങ്കിലും രക്ഷപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടോ എന്നും കൂടി ചിന്തിച്ചു നോക്കുക. അപ്പൊ ഇതാണ് ദരിദ്രരുടെയും സമ്പന്നരുടെയും ഒരു മൈൻഡ് സെറ്റിലെ പ്രധാന വ്യത്യാസം. പന്ത്രണ്ടാമത്തെ പോയിന്റ്, സമ്പന്നരായിട്ടുള്ളവർ വലിയ പ്രശ്നങ്ങളെ സോൾവ് ചെയ്തുകൊണ്ട് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ദരിദ്രരായിട്ടുള്ളവരാകട്ടെ അവരുടെ ജോലിയിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്നിടത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും മറ്റുമൊക്കെയാണ് അവർക്ക് പരിഹരിക്കാനുള്ളത്. വലിയ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുമ്പോൾ വലിയ വരുമാനം ഉണ്ടാക്കാനുള്ള സാധ്യതകളുമുണ്ട്. പതിമൂന്നാമത്തെ പോയിന്റ്, സമ്പന്നരായിട്ടുള്ളവർ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ദരിദ്രരായിട്ടുള്ളവർ ചിലവിന്റെ അല്ലെങ്കിൽ പണത്തിന്റെ തന്നെ അടിസ്ഥാനത്തിലാണ് ചിന്തിക്കുന്നത്. നമ്മളെപ്പോഴും കരുതുന്നത് സമ്പന്നരായിട്ടുള്ളവർക്കാണ് പണം എന്ന് പറയുന്ന ചിന്ത.
ഞങ്ങളെപ്പോലെയുള്ളവർക്ക്, ദരിദ്രരായിട്ടുള്ളവർക്കാണ് പണത്തിന്റെ വില അറിയൂ. അല്ല, നേരെ തിരിച്ചാണ്. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ സമ്പന്നരായിട്ടുള്ളവർ സമയത്തിന് കൂടുതൽ വില നൽകുന്നു എന്ന് പറയുന്നത് പോലെ അവർ ബന്ധങ്ങൾക്ക്, ദരിദ്രരായിട്ടുള്ളവർ പണത്തിന് വേണ്ടി എത്ര മൂല്യമുള്ള കാര്യങ്ങളും ത്യജിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകും. വേണ്ടപ്പെട്ടവരുടെ എല്ലാം അടുത്ത് നിന്ന് മാറി നിന്ന് വേറൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യാൻ അവർ തയ്യാറാകും. ഇതൊക്കെ ഒരു കുറ്റമോ കുറവോ ആയിട്ടല്ല പറഞ്ഞത്. പ്രവാസികളൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇതൊക്കെ ദരിദ്രരുടെ മൈൻഡ് സെറ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ഇൻകം ഉണ്ടാക്കാൻ ഒരു ജോലിയൊക്കെ ആവശ്യമായിരിക്കും. എന്നാൽ അതിൽ തന്നെ തുടരുന്നത് നിങ്ങൾക്ക് ദരിദ്രരുടെ മനോഭാവമായതുകൊണ്ടാണ്. എല്ലാവരും കരുതുന്നത് പണം ഉണ്ടാക്കുന്നത് എന്തോ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ്. അല്ല, നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് കുറച്ച് പണം ഉണ്ടാക്കാം, വളരെ സ്മാർട്ട് വർക്കിലൂടെ വലിയ പണവും ഉണ്ടാക്കാം. അതാണ് റിയാലിറ്റി. പതിനാലാമത്തെ പോയിന്റ്, സമ്പന്നരായിട്ടുള്ളവർ റിസ്ക് അത് കണക്ക് കൂട്ടിയെടുക്കും. മുമ്പ് പറഞ്ഞതുപോലെ പ്രശ്നങ്ങളെ അവസരങ്ങളായിട്ട് അവർ കാണും. ദരിദ്രരാകട്ടെ നോ റിസ്ക്, പഠിക്കുക, ജോലി വാങ്ങുക, ഓഫീസിൽ പോവുക, സാലറി മേടിക്കുക, അത്യാവശ്യമൊക്കെ സേവ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ അവരുടെ ജീവിതം. പതിനഞ്ചാമത്തെ പോയിന്റ്, സമ്പന്നരുടെ മനോഭാവമുള്ളവർ അച്ചടക്കമുള്ളവരായിരിക്കും, സാമ്പത്തികമായ കാര്യത്തിലാണെങ്കിലും മറ്റേതൊരു കാര്യത്തിലാണെങ്കിലും. നേരെ മറിച്ച് ദരിദ്രരുടെ മനോഭാവമുള്ളവർക്ക് ഈ കാര്യങ്ങൾ ഉണ്ടാകില്ല, സാമ്പത്തിക സാക്ഷരത ഉണ്ടാകില്ല, അച്ചടക്കം ഉണ്ടാകില്ല. നമ്മുടെ നാട്ടിലെ സെറ്റപ്പിൽ തന്നെ ചിന്തിച്ചു നോക്കുക, ഏറ്റവും ലോക്കലായിട്ടുള്ള ആളുകളല്ലേ പൊതു ഇടങ്ങളിൽ പോലും ഏറ്റവും അധികം മോശമായിട്ട് പെരുമാറുന്നത്? അത് റോഡിലാണെങ്കിലും ഒരു പബ്ലിക് പ്ലേസിലാണെങ്കിലും ഒക്കെ. ഇത് അവർ ദരിദ്രവാസികളായതുകൊണ്ടാണെന്നല്ല പറഞ്ഞത്, അവർക്ക് ദരിദ്രരുടെ മനോഭാവം ഉള്ളത് കൊണ്ട് കൂടെയാണ്. നേരെ മറിച്ച് സമ്പന്നരുടെ മനോഭാവമുള്ളവർ, ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടായിട്ടും ദരിദ്രരുടെ മൈൻഡ് സെറ്റുമായിട്ട് നടക്കുന്നവരുണ്ട്. അവർ ഇന്നല്ലെങ്കിൽ നാളെ പാപ്പരാകാനുള്ളവരുമാണ്. കാരണം നമ്മുടെ മനസ്സ് നമ്മൾ ചിന്തിക്കുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നേരെ മറിച്ച് ഇന്നൊരാളൊരു സാധാരണക്കാരനായിരിക്കും, ഈ പറയുന്നത് പോലെയുള്ളൊരു മൈൻഡ് സെറ്റാണ് അയാൾക്കുള്ളതെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അയാളൊരു ധനികനാകാനുള്ള ആൾ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പതിനാറാമത്തെ പോയിന്റ്, സമ്പന്നരായിട്ടുള്ളവർ കടം ബുദ്ധിപൂർവ്വം പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ദരിദ്രരായിട്ടുള്ളവർ കടം അവരെ തന്നെ നശിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു വീട് വെക്കാനുള്ള കാശിപ്പോൾ ഉണ്ട്, പക്ഷെ അതിലും വലുത് നിങ്ങൾക്ക് വേണം. കാറിൻ്റെ കാര്യവും ഇങ്ങനെ തന്നെ. ഒരു വിവാഹം ലളിതമായിട്ട് നിങ്ങൾക്ക് നടത്താം, എന്നാൽ നിങ്ങൾക്ക് നാട്ടുകാരെ കാണിക്കാൻ ആഡംബരമായിട്ട് നടത്തണം. അപ്പൊ ഇതിനൊക്കെ വേണ്ടി നിങ്ങൾ കടമെടുക്കുകയാണെങ്കിൽ ഓൾറെഡി ഇതൊരു ബാധ്യതയാണ്, നഷ്ടമാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ വീണ്ടും ബാധ്യതകൾ വരുത്തുകയാണ്. സമ്പന്നരായിട്ടുള്ളവരോ അവർക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ആസ്തികൾ വാങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി അവർ കടത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കും. പക്ഷെ ഭാവിയിൽ ആ കടം അത് ഉപയോഗിച്ച് തന്നെ അവർക്ക് ഇല്ലാതാക്കാനും സാധിക്കും, അതിൽ നിന്ന് ഇൻകം ഉണ്ടാക്കാനും സാധിക്കും, ആ ആസ്തി അവർക്ക് സ്വന്തമാക്കാനും സാധിക്കും. ഇതാണ് കടം എന്ന് പറയുന്നത്, ഒരു നല്ല ടൂളാണ്. ദരിദ്രര് അത് ഉപയോഗിച്ച് സ്വയം നശിക്കുമ്പോൾ സമ്പന്നർ ആ കടം ഉപയോഗിച്ചാണ് സമ്പന്നരാകുന്നത്.
തമാശയല്ല ഇത്. പതിനേഴാമത്തെ പോയിന്റ്, സമ്പന്നര് അവരുടെ ബിസിനസ് കെട്ടിപ്പടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ പണിതുയർത്തുമ്പോൾ ദരിദ്രരായിട്ടുള്ളവരോ ഈ പറഞ്ഞ ആളുകളുടെ സ്വപ്നങ്ങൾ പണിതുയർത്താൻ വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്വപ്നങ്ങളില്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുമെന്നുള്ളതാണ്. അതാണ് ഒരു ജോലിയും ഒരു സംരംഭവും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളൊരു ജോലി ചെയ്ത് വലിയൊരാളായി എന്നൊക്കെ സമൂഹത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ദരിദ്രരുടെ മനോഭാവമുള്ള ഒരുപാട് ആളുകളുടെ ഇടയിൽ മാത്രമാണ് നിങ്ങൾ എന്തോ ഒരു സംഭവമായിരിക്കുന്നത്. അത് ഓക്കെയാണ്. ദരിദ്രരുടെ മൈൻഡ് സെറ്റ് ഉള്ളവരൊക്കെ വളരെ മോശമായിട്ടാണ് ജീവിക്കുന്നത് എന്നൊന്നും അല്ല പറഞ്ഞത്. അങ്ങനെയാണ് ഭൂരിഭാഗം ആളുകളും ജീവിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്, അത് ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. പതിനെട്ടാമത്തെ പോയിന്റ്, സമ്പന്നരായിട്ടുള്ളവർ പണം എങ്ങനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യണം, സാമ്പത്തിക സാക്ഷരത, അതുപോലെ നികുതിയുടെ കാര്യങ്ങൾ, എങ്ങനെ നല്ല രീതിയിൽ കടം ഉപയോഗിക്കാം, ഇത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദരിദ്രരായിട്ടുള്ളവർ സാമ്പത്തിക സാക്ഷരത എന്ന് പറയുന്നത് അവഗണിക്കുന്നു. അവർക്കൊരു മീഡിയ ലിറ്ററസിയും കുറവായിരിക്കും എന്ന് പറയാം. മാധ്യമങ്ങളുടെ പുറകെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്നവരായിരിക്കും ദരിദ്രരുടെ മനോഭാവമുള്ളവർ. വെറുതെ റീൽസും കണ്ട് സമയം കളയാറില്ലേ? അതുപയോഗിച്ച് പണമുണ്ടാക്കുകയല്ല നിങ്ങൾ ചെയ്യുന്നത്, അതുപയോഗിച്ച് നിങ്ങളുടെ കഴിവുകൾ വളർത്തുകയല്ല നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ സമയം കളയുകയാണ്. സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതം, അത് പാഴാക്കുകയാണ്. പത്തൊമ്പതാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് തോന്നി. അതായത് സമ്പന്നരായിട്ടുള്ളവർ പല കാര്യങ്ങൾക്കും മുൻകൈ എടുക്കും. അതായത് സമ്പന്നരുടെ മനോഭാവമുള്ളവർ. മറ്റവരാകട്ടെ അവൻ പറയട്ടെ, ഇവൻ ചെയ്യട്ടെ, ഇവൻ തുടങ്ങട്ടെ, ഞാൻ കൂടെ ചേരാം എന്നും പറഞ്ഞ് ഇരുന്നിരുന്ന് അവരുടെ ജീവിതം കളയും. മുൻകൈ എടുക്കുന്നവരാണ് സമ്പന്നരുടെ റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളവർ. പൂർ മൈൻഡ് സെറ്റ് ഉള്ളവർ അവരെ കൊണ്ട് ഒന്നിനും കഴിയില്ല, അവരൊന്നിനും മുൻകൈ എടുക്കില്ല. കാരണം റിസ്ക് എടുക്കാൻ വയ്യ, ഉത്തരവാദിത്തം എടുക്കാൻ വയ്യ. ഇരുപതാമത്തെ പോയിന്റ്, ലാസ്റ്റ് പോയിന്റ്, ഇതിൻ്റെ എല്ലാം ആകെ തുകയാണ്. റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളവർ എനിക്ക് കഴിയും എന്നുള്ളൊരു ചിന്തയുള്ളവരാണ്, ആത്മവിശ്വാസമുള്ളവരാണ്. പൂർ മൈൻഡ് സെറ്റ് ഉള്ളവരാകട്ടെ എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല. ഇതുള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് അവർ മറ്റുള്ളവരെയും മറ്റു കാര്യങ്ങളെയും ഒക്കെ നോക്കി ആക്ഷേപിക്കുന്നതും നിന്നെ കൊണ്ടിത് കഴിയില്ല, നീയൊന്നും ഒരു കാര്യവുമില്ല എന്നൊക്കെ ഇവർ പറഞ്ഞു നടക്കുന്നത്. അതായത് പറന്നു പോകുന്ന കാക്കയ്ക്കും കുറ്റം പറയുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. ആ ഒരാളുടെയൊക്കെ കാര്യം ഓർത്തിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതമൊക്കെ ചിന്തിച്ചിട്ട് ഇത് തന്നെയാണ് മനസ്സിലാവുന്നത്. എല്ലാത്തിനെയും അവർ കുറ്റം പറയുന്നതിൻ്റെ കാരണം അവർക്ക് കോൺഫിഡൻസ് ഇല്ല, ഞാനെന്തോ കഴിവില്ലാത്തവനാണ് എന്നാണ് ഉള്ളിൽ കിടക്കുന്നത്. നേരെ മറിച്ച് റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളവർ I can എന്നുള്ളൊരു ചിന്തയായിരിക്കും അവർക്കുണ്ടാവുക. ഇത്രയും പോയിന്റുകൾ ധാരാളമാണ്. എങ്കിൽ കൂടെ എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി കുറച്ച് പോയിന്റുകളും കൂടെ പറയുകയാണ്. പണം തിന്മയാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവർ പൂർ മൈൻഡ് സെറ്റിലുള്ളവരാണ്. എന്നാൽ പണം എന്ന് പറഞ്ഞാൽ നന്മയാണെന്ന് മനസ്സിലാക്കുന്നവരാണ് റിച്ച് മൈൻഡ് സെറ്റിലുള്ളവർ. ആദ്യം നിങ്ങൾ ശീലങ്ങൾ ഉണ്ടാക്കും, പിന്നീട് ആ ശീലങ്ങൾ നിങ്ങളെ രൂപപ്പെടുത്തുമെന്നുള്ളതാണ്. ധനികനാകാനുള്ള കുറേ പ്ലാനുകൾ അല്ലെങ്കിൽ ഒരുപാട് വഴികൾ, ഇതൊക്കെ നിങ്ങൾ ചെയ്തു തുടങ്ങുക.
അതുപോലെ പഠിക്കാനും നിങ്ങളുടെ വളർച്ചയെ സഹായിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാം റീൽസ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഒക്കെ ഉപയോഗിക്കുക. എ ഐ ടൂളുകളൊക്കെ ആണെങ്കിലും ഇതൊന്നും നിങ്ങളുടെ സമയം വെറുതെ കളയുന്നതാകരുത്. ഇപ്പോൾ നിങ്ങൾക്ക് സമയം കളയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സിനിമയൊക്കെ കാണുന്നത് ഓക്കെ, അല്ലാതെ വെറുതെ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്ത് ആയിരക്കണക്കിന് വിഷയങ്ങൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ബ്രെയിനിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആവും, ഒന്നിലും നിങ്ങൾക്ക് ഫോക്കസ് ഉണ്ടാകില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നല്ലതാണ്. ഒരു ദരിദ്രരുടെ മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് അത് ഏറ്റവും നല്ലൊരു ടൂളാണ്. എന്നാൽ സമ്പന്നരായിട്ടുള്ളവർ അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല. അവരിതൊക്കെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അവരെ ജീവിതം ആസ്വദിക്കുന്നുള്ളൂ. ചാണക്യൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ജീവിക്കുന്നവൻ ആരാണ്? സമ്പന്നരായിട്ടുള്ളവരെ ജീവിക്കുന്നുള്ളൂ, അല്ലാത്തവരുടേതൊന്നും ഒരു ജീവിതമല്ല. ചാണക്യൻ ഈ പറയുന്നത് ദരിദ്രരായിട്ടുള്ളവരെ അധിക്ഷേപിച്ചുകൊണ്ടൊന്നുമല്ല, അതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് താൽക്കാലികമായ കുറച്ച് സന്തോഷങ്ങൾ കണ്ടെത്തി ജീവിതം മുഴുവൻ പരാജയമാക്കാതെ ഇതൊക്കെ എങ്ങനെ പണം ഉണ്ടാക്കാനും ജീവിതം റിയൽ ലൈഫിൽ എങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിനൊക്കെ ഉപയോഗിക്കുക. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ജൂലൈ പതിനാലാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരം ഉണ്ടായിരിക്കുക. സമയം കുറവാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും സംശയങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.